നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഇന്നലെ വൈകുന്നേരം ഏഴ് ഇരുപതിന് പറന്നുയരേണ്ടിയിരുന്ന എ ഐ ഇരുപത്തിനാല് അൻപത്തഞ്ച് നമ്പറുള്ള എയർ ഇന്ത്യയുടെ വിമാനം ഏതാണ്ട് അരമണിക്കൂർ വൈകി ഏഴ് അൻപതിനാണ് പറന്നുയർന്നത്. സ്വാഭാവികമായും മൂന്നര നാല് മണിക്കൂർ കൊണ്ട് ഡൽഹിയിലെത്തും എന്നാണ് ആ വിമാനത്തിലെ നൂറ്റി അറുപത് യാത്രക്കാരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ വിമാനത്തിൻ്റെ പൈലറ്റ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ട്, അതുകൊണ്ട് അടുത്തെവിടെയെങ്കിലും ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. തൊട്ടടുത്തുള്ള വിമാനത്താവളം ചെന്നൈയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടാൽ ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെന്നൈയുടെ അടുത്തെത്തും. അതുകൊണ്ട് ആ വിമാനം ചെന്നൈയിൽ ഇറക്കാൻ പൈലറ്റ് തീരുമാനിക്കുന്നു. ഈ വിവരം ആളുകളോട് പറയുന്നു. എന്നാൽ വിമാനം പിന്നീട് രണ്ട് മണിക്കൂർ ചുറ്റിക്കറങ്ങി ആകാശത്തിലൂടെ. വിമാനത്തിൻ്റെ ഇന്ധനം കുറയ്ക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. വിമാനങ്ങൾ ഒരിടത്തു നിന്ന് പറന്നുയരുമ്പോൾ ആ വിമാനം എവിടേക്കാണോ പോകുന്നത് അത്രയും ദൂരം പറക്കാനും അടിയന്തര സാഹചര്യമുണ്ടായാൽ വഴിതിരിച്ചു വിടാനുമുള്ള ഇന്ധനം മാത്രമായിരിക്കും നിറയ്ക്കുക. വിമാനത്തിൽ നിറയെ ഇന്ധനമാണെങ്കിൽ അത് ലാൻഡ് ചെയ്യുമ്പോൾ സ്പാർക്ക് ഉണ്ടാവാനും തീ പടരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തര സാഹചര്യത്തിൽ വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ പൊതുവെ ഇന്ധനം നശിപ്പിക്കാറുണ്ട്, നഷ്ടപ്പെടുത്താറുണ്ട്. വിമാനത്തിന് ഇന്ധനം ഒഴുക്കിക്കളയുകയാണ് പതിവ്. പറക്കാനുള്ള സുരക്ഷാ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ പറക്കാത്തത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ചോദ്യം പ്രസക്തമാകുന്നു. രണ്ട് മണിക്കൂറോളം വിമാനം ആകാശത്തിലൂടെ പറന്ന് ഇന്ധനം ഒഴിവാക്കി എന്നാണ് ആ വിമാനത്തിലെ യാത്രക്കാരായ മലയാളി എം പിമാർ പറയുന്നത്. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത് ഭയം സൃഷ്ടിക്കുന്ന തരത്തിലാണ്. അതിൽ അഞ്ച് എം പിമാരുണ്ടായിരുന്നു. കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയുടെ രണ്ടാമത്തെ വലിയ നേതാവായ K C Venugopal M P, Kodikunnil Suresh M P, Adoor Prakash M P, C P എമ്മുകാരനായ K Radhakrishnan M P, കൂടാതെ കോൺഗ്രസ്സുകാരനായ Tirunelveli M P Robert Bruce, ഇങ്ങനെ അഞ്ച് എം പിമാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. ദീർഘസമയത്തിന് ശേഷം ആശങ്കകൾ സൃഷ്ടിച്ച് ഭയം സൃഷ്ടിച്ച് വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം പകരം ഡൽഹിക്ക് എയർ ഇന്ത്യ ഏർപ്പെടുത്തിയ വിമാനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ എം പിമാരിൽ പലരും പോസ്റ്റ് ഇടുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. യു ഡി എഫ് കൺവീനർ കൂടിയായ adoor prakash എം പി ഈ അപകടത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. adoor prakash പറഞ്ഞത് വളരെ അപകടകരമായ ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. യാത്രക്കാർ നൂറ്ററുപത് പേരും ആശങ്കയിലായിരുന്നു. സ്ത്രീകളും കുട്ടികളുമൊക്കെ നിലവിളിച്ചു. നിരവധി പേർ പ്രാർത്ഥിച്ചു. അടൂർ പ്രകാശും എം പിമാരും എന്ത് ചെയ്തു എന്ന് പറഞ്ഞില്ല. മറ്റുള്ളവർ പ്രാർത്ഥിച്ചതിൻ്റെയും നിലവിളിച്ചതിൻ്റെയും ഒക്കെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വളരെ ഭയാശങ്കയുടെ നിമിഷങ്ങളായിരുന്നു, എന്ത് ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കയുണ്ടായി. എന്നിട്ട് അതീവ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. വിമാനം ഒടുവിൽ ലാൻഡ് ചെയ്ത് എയർപോർട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറ്റൊരു വിമാനം പാർക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പൈലറ്റിനെ ആ വിമാനത്തിൽ തട്ടുമോ എന്ന ഭയം കൊണ്ട് ഉയർന്ന് പറക്കേണ്ടി വന്നു. ലാൻഡിംഗ് വേണ്ടെന്ന് വെച്ച് വിമാനം വീണ്ടും പറന്നുയർന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്.
തലനാരിഴയ്ക്കാണ് പാർക്ക് ചെയ്തിരുന്ന വിമാനവും ഈ വിമാനവും തമ്മിൽ ഇടിക്കാതെ പോയത്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ തങ്ങളടക്കം നൂറ്റി അറുപത് യാത്രക്കാരും കൊല്ലപ്പെടുമായിരുന്നു.
ചെന്നൈയിൽ വന്ന് ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്ന അവസരത്തിലാണ് ഇവിടെ റൺവേ വേറെ വേറെ ഫ്ലൈറ്റ് ഉണ്ട് എന്ന് അറിയിച്ചത്. ഇവിടെ റൺവേയിൽ ഫ്ലൈറ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റൻ ഫ്ലൈറ്റ് വീണ്ടും പിന്നെ എടുത്ത് എടുത്തല്ല താഴെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് എന്നെ പൊക്കിയിട്ട് അരമണിക്കൂർ വീണ്ടും കറങ്ങി.
Kodikunnil സുരേഷും ഏതാണ്ട് സമാനമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു.
ഏതാണ്ട് ഒരു മണിക്കൂർ സമയം ചെന്നൈ വിമാനത്താവളത്തിന്റെ മുകളിൽ ഈ വിമാനം കറങ്ങുക കറങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ലാൻഡിങ് പെർമിഷൻ കിട്ടി. ലാൻഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് ലാൻഡ് ചെയ്ത് റൺവേ തൊട്ടു തൊട്ടില്ല എന്ന ഒരു ഇത് വന്നപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരൊറ്റ ടേക്ക് ഓഫ്. അത് അതിഭയങ്കരമായ ഒരു ടേക്ക് ഓഫ് ആയിരുന്നു. അപ്പോൾ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും എല്ലാം പേടിച്ചു. ഞങ്ങൾ മനസ്സിലാക്കിയത് ആ റൺവേ ക്ലിയർ ആയിരുന്നില്ല, മറ്റേതോ എയർക്രാഫ്റ്റ് റൺവേയിൽ ഉണ്ടായിരുന്നു. കാരണം റഡാർ സംവിധാനത്തിൽ ബന്ധം വിട്ട് മാനുവൽ ഇതിലാണ് വിമാനം ഇറങ്ങിയത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തോ റൺവേ ക്ലിയർ ആയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കിയത്.
ഇങ്ങനെ തലനാരിഴയ്ക്ക് നമ്മുടെ എം പിമാർ രക്ഷപ്പെട്ടു, അവരുടെ ആയുസ് അട്ടിമറിക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഗുരുതരമായ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള പത്രസമ്മേളനവും വെളിപ്പെടുത്തലുമൊക്കെ നടത്തി നിൽക്കുന്ന സമയമാണ്. രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായി പ്രവർത്തിക്കുന്നത് കെ സി വേണുഗോപാലാണ്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയും വ്യോമയാന മന്ത്രാലയം ഒക്കെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ എം പിമാർ പറഞ്ഞതുപോലെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നില്ലെന്നും വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന സാങ്കേതിക പിഴവ്, ഏത് വിമാനത്തിലും സംഭവിക്കാവുന്ന, ലോകമെമ്പാടും ഇങ്ങനെ സംഭവിക്കാറുള്ള ഒന്ന് മാത്രമാണ്. എയർ ഇന്ത്യ കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പിമാർ അവരുടെ അഭിപ്രായം ഉപയോഗിക്കുന്നു എന്ന ആശങ്കയാണ്. എയർ ഇന്ത്യ ഔദ്യോഗികമായി പ്രസ്താവന ഇറക്കി. ഔദ്യോഗിക പ്രസ്താവനയിൽ സാങ്കേതിക പിഴവുണ്ടായിരുന്നു, വിമാനം തിരിച്ചിറക്കി, അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, താഴെ ഇറക്കുമ്പോൾ അവിടെ ഒരു വിമാനം പാർക്ക് ചെയ്തിരുന്നു എന്നത് വ്യാജമായ ആരോപണമാണ്, അങ്ങനെയൊന്നില്ല, വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ അപകടമുണ്ടാവുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ഇങ്ങനെയൊരു വിശദീകരണം എയർ ഇന്ത്യ നൽകുമ്പോൾ വളരെ വിചിത്രമായ ഒരു സാഹചര്യമായി ഇത് മാറുന്നു. നമ്മുടെ എം പിമാർ, ഉത്തരവാദിത്തപ്പെട്ട എം പിമാർ പറയുകയാണ്, അവർ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ മറ്റൊരു വിമാനമുണ്ടായിരുന്നു, ആ വിമാനത്തിൽ ഇതിടിക്കേണ്ടതായിരുന്നു എന്ന് അവർ പറയുന്നു. എയർ ഇന്ത്യ അത് നിഷേധിക്കുന്നു. വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് എം പിമാർ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്?
അവർ ഊഹിച്ചതാണോ, അതോ ആരെങ്കിലും അവരോട് പറഞ്ഞതാണോ, അതോ അവരുടെ കണ്ണുകൊണ്ട് ഈ റൺവേയിൽ വിമാനം കിടക്കുന്നത് അവർ കണ്ടതാണോ? റൺവേയിൽ വിമാനം എന്തായാലും പാർക്ക് ചെയ്തിട്ടില്ല. എന്നാൽ ഒരു വിമാനം ഇറങ്ങുന്ന സമയത്ത് തന്നെ മറ്റൊരു വിമാനം കൂടി ഇറങ്ങിയാൽ അപകടമുണ്ടാവാം. അല്ലെങ്കിൽ വിമാനം ഇറങ്ങി മുമ്പോട്ട് പോകുന്ന സമയത്ത് അതിനേക്കാൾ വേഗതയിൽ മറ്റൊരു വിമാനം എത്തിയാലും സംഭവിക്കാം. പക്ഷേ രണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഇങ്ങനൊരു അപകട സാധ്യത ഉണ്ടാവുകയും വിമാനം ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയും രണ്ട് മണിക്കൂർ നേരം വിമാനത്താവളം ഫ്രീ ആകാൻ വേണ്ടി കാത്തിരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒടുവിൽ അത് ഇറങ്ങുമ്പോൾ അവിടെ ഒരു വിമാനം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അങ്ങനെയെങ്കിൽ യാത്രക്കാരുടെ സുരക്ഷ വളരെ അപകടത്തിലാണല്ലോ. എയർ ഇന്ത്യ വിശദമായി അന്വേഷിക്കുകയും ഇതേക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യണം. ഇനി അങ്ങനെ അല്ലെങ്കിൽ സ്വാഭാവികമായും എം പിമാർ മാപ്പ് പറയണം. കാരണം അവരുടെ ഒരു ഊഹാപോഹമാണെങ്കിൽ ഇത്രയും ഗൗരവമായ ഒരു സാഹചര്യത്തെക്കുറിച്ച് എം പിമാർ ഒരിക്കലും ഊഹാപോഹം പറയാൻ പാടില്ല. കാരണം ഇത്തരം ഊഹാപോഹങ്ങൾ ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കുന്ന എയർ ഇന്ത്യക്കാണ്. എയർ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സ്വകാര്യ എയർലൈൻ കമ്പനിയാണ്. നമ്മുടെ ഖജനാവിലെ പണം തിന്നു മുടിച്ച് നശിക്കാറായപ്പോൾ നന്നാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് ടാറ്റ ഏറ്റെടുത്തതാണ്. പക്ഷെ അതിപ്പോഴും അധോഗതിയിൽ തന്നെയാണ്. അതിന് ശരിയാക്കിയെടുക്കാൻ കഴിയുന്നില്ല. അതിലെ ജീവനക്കാരുടെ മനോഭാവമാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ടാമത്തേത്, വിമാനങ്ങൾ അവർക്ക് പുതിയത് കിട്ടുന്നില്ല. ആ വിമാനങ്ങൾ പുതിയത് വന്നാൽ മാത്രമേ ഇതൊക്കെ ശരിയാക്കിയെടുക്കാൻ കഴിയൂ. അപ്പോൾ വലിയ നഷ്ടം സഹിച്ചുകൊണ്ടാണ് ടാറ്റ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഏതൊരു വിമാന കമ്പനിയും ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലാണ്. വിമാന നിരക്ക് ഈ സമയത്ത് മൂന്നിരട്ടിയാവും. കാരണം ഇത് ഹോളിഡേ സീസണാണ്. നമ്മുടെ ഹോളിഡേ സീസൺ അല്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ ഹോളിഡേ സീസണാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവധി കിട്ടുമ്പോൾ ആ അവധിക്കാലത്താണ് പ്രവാസികൾ ഈ നാട്ടിലേക്ക് കുട്ടികളുമായി എത്തുന്നത്. അതുകൊണ്ട് വലിയ നിരക്കാണ് ഇവർ ഈടാക്കുന്നത്. പതിനായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് ദുബായിലേക്കും അബുദാബിയിലേക്കും പോകാമെങ്കിൽ ഇപ്പോൾ അൻപതിനായിരവും അറുപതിനായിരവും കൊടുത്താൽ പോലും ടിക്കറ്റ് കിട്ടണമെന്നില്ല. അതുപോലെ തന്നെയാണ് യു കെയിലേക്കടക്കം പാശ്ചാത്യ രാജ്യങ്ങളിലെ നിരക്ക്. ഒരു എഴുപതിനായിരം എൺപതിനായിരം രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റ് കിട്ടുന്ന സാഹചര്യമാണ് പൊതുവെ യു കെയിലുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും പോലും കൊടുത്താൽ കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇത്തരത്തിൽ വിമാന കമ്പനികളൊക്കെ അവരുടെ നഷ്ടം നികത്തി ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന സീസണാണ് ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ. ഈ സമയത്ത് വലിയ തിരിച്ചടിയാണ് എയർ ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന വിമാനം തകർന്നു വീണപ്പോൾ നഷ്ടപ്പെട്ടത് എയർ ഇന്ത്യയെക്കുറിച്ചുള്ള ആത്മവിശ്വാസമാണ്. അനേകം യാത്രക്കാർ എയർ ഇന്ത്യൻ്റെ യാത്ര റദ്ദാക്കി. എയർ ഇന്ത്യക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് തോന്നൽ. വാസ്തവത്തിൽ വിമാനത്തിൻ്റെ നിർമ്മാണം എയർ ഇന്ത്യ അല്ല നടത്തിയത്, ബോയിങ് ആയിരുന്നു. എല്ലാ വിമാന കമ്പനികളും ബോയിങ്ങിൻ്റെയോ എയർബസിൻ്റെ വിമാനത്തിലാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിമാനത്തിനും എത്യോപ്യയുടെ വിമാനത്തിനും അമേരിക്കയുടെ വിമാനത്തിനും സിംഗപ്പൂരിൻ്റെ വിമാനത്തിനുമൊക്കെ ഒരേ സുരക്ഷയാണ്. എന്ന് മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പറക്കുന്ന വിമാനങ്ങളുടെ സുരക്ഷ അവിടുത്തെ വ്യോമയാന മന്ത്രാലയം പരിശോധിച്ച് ഉറപ്പാക്കുന്നുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പാട്ട വിമാനവുമായി നമുക്കൊരിടത്തേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ വിമാനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായി യൂറോപ്യൻ രാജ്യങ്ങൾ വിലക്കിയിരുന്നത്. ഇതൊക്കെ യാഥാർത്ഥ്യമായിരിക്കവേ ഈ ഒരു പ്രചരണം ശക്തമായതോടെ എയർ ഇന്ത്യ വലിയ നഷ്ടത്തിലേക്ക് പോയി. ഇപ്പോൾ എയർ ഇന്ത്യയിൽ പല റൂട്ടുകളിലും സാധാരണ സീസണേക്കാൾ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് കിട്ടും. അങ്ങനെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന എയർ ഇന്ത്യയെ കൂടുതൽ പ്രതിസന്ധിയിലും കുഴപ്പത്തിലുമാക്കാൻ വേണ്ടി ഈ ആരോപണം സഹായിച്ചെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു പ്രസ്താവന എയർ ഇന്ത്യയുടെ ഇന്നലത്തെ സാഹചര്യത്തെക്കുറിച്ച് എം പിമാർ നടത്താൻ പാടുള്ളതല്ല. അവരങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അവരത് തിരുത്തണം. വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടായി വിമാനം തിരിച്ചിറക്കി എന്നത് പുതിയ കാര്യമൊന്നുമില്ല, അത് പുതുമയൊന്നുമില്ല, അത് സംഭവിക്കുന്നതാണ്. എല്ലാ വിമാന കമ്പനികൾക്കും സംഭവിക്കുന്നതാണ്, അതിനുള്ള സംവിധാനമുണ്ട്. എന്നാൽ വിമാനം ലാൻഡ് ചെയ്യാൻ നേരത്തെ എയർപോർട്ടിൽ ഒരു വിമാനം ഉണ്ടായിരുന്നുവെങ്കിൽ അത് വലിയ കുഴപ്പമാണ്. രണ്ട് വിമാനത്തിലെയും യാത്രക്കാർ വെന്ത് മരിക്കേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നമ്മുടെ എം പിമാരുടെ തള്ളു തന്നെയാണ് ഈ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു എന്ന ആരോപണം. ഗോ അറൗണ്ട് എന്ന് പറഞ്ഞ ടേം വിമാനം പറക്കലുമായി ബന്ധപ്പെട്ടു. ഗോ അറൗണ്ട് എന്ന് വെച്ചാൽ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് പൈലറ്റ് ചില ചെക്കുകൾ നടത്തേണ്ടതുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും പൂർത്തിയാക്കി എയർ ട്രാഫിക് കൺട്രോൾ നിർദ്ദേശം നൽകി അങ്ങനെ കൃത്യമായി ലാൻഡിങ്ങിലേക്ക് വരുമ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ പണികളുണ്ട്. ആ പണികളെല്ലാം പൂർത്തിയാക്കി അതിൻ്റെ റിസൾട്ട് കൃത്യമായി കിട്ടിയാൽ മാത്രമേ വിമാനത്തിന് റൺവേയിൽ ഇറങ്ങാൻ കഴിയൂ. എന്തെങ്കിലും ഈ പറയുന്ന ചെക്ക് ലിസ്റ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലൊരു വീഴ്ചയുണ്ടെങ്കിൽ, അത് പൂർത്തിയായിട്ടില്ലെങ്കിൽ വിമാനം അപകടമില്ലാതെ ഇറക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ പൈലറ്റുമാർക്കുള്ള പ്രോട്ടോകോൾ എന്ന് പറയുന്നത് അവർക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ, അതായത് ഈ കംപ്ലീറ്റ് ചെക്കിങ്ങും പൂർത്തിയായിട്ടില്ല, എന്തെങ്കിലും ഒരു തകരാറ് അവർക്ക് ഫീൽ ചെയ്തു, കൃത്യമായി ലാൻഡ് ചെയ്യാനുള്ള ആത്മവിശ്വാസമില്ലെങ്കിൽ ഇറക്കരുതേ, ഗോ റൗണ്ട് നടത്തണമെന്നാണ്. അതായത് വിമാനം ലാൻഡ് ചെയ്യുന്ന അടുത്തേക്ക് എത്തുന്നു. ഈ ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ആ വിമാനം വലിയ വേഗതയിൽ വരുന്ന വിമാനമാണ് ലാൻഡ് ചെയ്യുന്നത്. ആ ലാൻഡ് ചെയ്തിട്ട് ആ വേഗത പതിയെ റൺവേയിലൂടെ കുറച്ച് വേണം നിർത്താൻ. ദൂരത്തിൻ്റെയും ഒക്കെ കണക്കുണ്ട്. ഈ ദൂരത്തിനുള്ളിൽ ഇതിനെ നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വിമാനം അപകടത്തിൽപ്പെടും. നമുക്കറിയാം മംഗലാപുരത്ത് അപകടം ഉണ്ടായത് അങ്ങനെയാണ്. വിമാനം ലാൻഡ് ചെയ്യുന്ന കൃത്യമായൊരു സ്ഥലമുണ്ട്. ആ ലാൻഡ് ചെയ്യുന്നിടത്ത് നിന്ന് വേണം വിമാനം പതിയെ പതിയെ ഓടിച്ചെല്ലാൻ. പക്ഷേ മംഗലാപുരത്തെ വിമാനം ലാൻഡ് ചെയ്ത് അല്പം മുമ്പിലായിരുന്നു. വേഗത കുറയ്ക്കുന്നതിന് മുമ്പ് തന്നെ വിമാനം റൺവേയുടെ അറ്റത്തെത്തി വിമാനം ഇടിച്ചു താഴേക്ക് വീണ് മംഗലാപുരത്ത് നമ്മൾ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് വിമാനാപകടവും സമാനമാണെന്ന് തോന്നുന്നു. അതെന്തുമാവട്ടെ, അത്തരമൊരു ടേം ഇവിടെയുണ്ട്. അതിന് വളരെ എളുപ്പത്തിൽ, അതിനൊരു സാങ്കേതിക പ്രശ്നവുമില്ല. വിമാനം ലാൻഡ് ചെയ്യാനുള്ള ആത്മവിശ്വാസം പൈലറ്റിനില്ലെങ്കിൽ അപ്പോൾ തന്നെ ഗിയർ മാറി വിമാനം മുകളിലേക്ക് പറപ്പിക്കാം, വേഗത്തിൽ പോരും. അങ്ങനെയാണ് വിമാനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അപകടം ഉണ്ടാകാതിരിക്കാൻ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് എയർ ഇന്ത്യ പറയുന്നുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ പൈലറ്റിന് പൂർണ്ണ ആത്മവിശ്വാസമില്ല. പൈലറ്റ് ഗോ റൗണ്ടിലിട്ട് വിമാനം പറന്നുപോയി. ഈ ഒരു സാഹചര്യത്തെ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മുടെ എം പിമാർ അവിടെ ഒരു വിമാനം കണ്ടതുകൊണ്ട് ലാൻഡ് ചെയ്യാതെ പറത്തി വിട്ടു എന്ന് പറഞ്ഞതാണെങ്കിൽ അവർ തെറ്റിദ്ധരുത്തണം. കാരണം ഒരു ഉത്തരവാദിത്വമുള്ള എം പിമാരുടെ വാക്കുകൾ വിമാനയാത്രക്കാരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. അത് ഇന്ത്യൻ എയർലൈൻ ഇൻഡസ്ട്രിയുടെ നടുവൊടിക്കും, പ്രത്യേകിച്ച് എയർ ഇന്ത്യയുടെ നടുവൊടിക്കും. തള്ളാനുള്ളതല്ല ഇത്തരം കാര്യങ്ങൾ. സാങ്കേതികമായ അറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കാൻ എം പിമാർ ശ്രദ്ധിക്കണം.